ഹലോ, അപ്പം ഇന്ന് വന്നിട്ട് നമ്മൾ സൂപ്പർ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ആ ഉണ്ടാക്കിയ സാധനം മാത്രം കിട്ടുന്നില്ല, എന്റെ ഫേസേ കിട്ടുന്നുള്ളൂ. അപ്പം നമുക്ക് രാവിലെ ഇന്ന് കുറച്ച് ഫ്രഷ് ചെമ്മീൻ കിട്ടി. അത് ഈ മറ്റേ എന്താ പറയുക, കൂട്ടിൽ കിട്ടിയ ചെമ്മീനാന്ന് തോന്നുന്നു. നമുക്കിവിടെ അടുത്തുനിന്ന് കിട്ടിയതാണ്. നല്ല ചെമ്മീനായിരുന്നു. അപ്പോൾ കുറച്ചധികം ചെമ്മീനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ചെമ്മീൻ കറി വെച്ചും വറുത്തും ഒക്കെയാണ് കഴിക്കുന്നത്. പിന്നെ ഇത് മീൻകാരനോട് വാങ്ങിച്ച മീനാണ്. അപ്പോൾ അമ്മയ്ക്ക് പണിയുള്ളത് കൊണ്ട് അമ്മ പോയി രാവിലെ തന്നെ. അപ്പോൾ അതാ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ മീൻ രണ്ടാക്കി നമ്മൾ നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ മീനിന്റെ പരിപാടിക്ക് അമ്മ വന്നിട്ട് നോക്കിക്കോളും. അപ്പോൾ ചെമ്മീൻ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ പുറത്തുനിന്ന് ചെമ്മീൻ വട ഉണ്ടാക്കാമെന്ന്. ചെമ്മീൻ വട ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീൻ എടുത്തു, ഒരു 100 150 ഗ്രാമോളം ചെമ്മീനേ ഉള്ളായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്ത് നന്നാക്കി എടുത്തപ്പോൾ അത്രയേ ഉള്ളായിരുന്നു. ആ ചെമ്മീൻ കൊണ്ടാണ് നമ്മൾ ചെമ്മീൻ വട ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ടൊക്കെ എന്റെ അമ്മയൊക്കെ ചെമ്മീൻ വട ഉണ്ടാക്കി തരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോഴാണ് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീൻ ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ചെമ്മീൻ ദാ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. ഒരുപാടൊന്നും അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി, സവാള, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇതെല്ലാമാണ്. അതെല്ലാം നമ്മൾ ചോപ്പറിലിട്ടിട്ട് നല്ലതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് രണ്ടെണ്ണം, ഈ രണ്ട് ഐറ്റമാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇതിന് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ കോൺഫ്ലവറോ അല്ലെങ്കിൽ കടലമാവോ നമുക്കിതിനകത്തേക്ക് ചേർക്കാം. അധികമായിട്ട് ഇതിനകത്ത് വേറെ ഒന്നും വേണ്ട. പിന്നെ ഇതിനകത്ത് മസാലയെന്ന് പറയുന്നത് മുളക് പൊടി അത് ആവശ്യത്തിന് മാത്രം, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് നല്ലതായിട്ട് കുഴച്ച് വെക്കണം. കറിവേപ്പില ഞാൻ ഇതിന്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തില്ലായിരുന്നു, കറിവേപ്പില വേറെയാണ് നമ്മൾ എടുത്തത്. എന്നിട്ട് കൈയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് കയ്യിൽ നല്ലതായിട്ട് നമ്മൾ വെളിച്ചെണ്ണ തടവി കൊടുക്കണം. വെളിച്ചെണ്ണ തടവിയിട്ട് വേണം ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് നല്ല എന്താ പറയുക, കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ട് പരത്തണം. ഒത്തിരി കട്ടി ആവരുത്, തീരെയും കട്ടി കുറഞ്ഞ് വേണം പരത്താൻ, ഇല്ലെങ്കിൽ ഇത് വെന്ത് വരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ അംഗനവാടി അടച്ചായിരുന്നല്ലോ. അപ്പോൾ പുതിയ സ്ഥലത്തേക്ക് അംഗനവാടി മാറ്റുന്നുണ്ട്. അപ്പോൾ പുതിയ സ്ഥലം ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയൊക്കെ പോയായിരുന്നു. നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ നെക്സ്റ്റ് വരുന്നത് പോലെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടാണ് നമ്മളിത് റെഡിയാക്കാനായിട്ട് നല്ലതായിട്ട് പാന് ചൂടായ സമയത്ത് അതിനകത്തേക്ക് വെച്ചു. കുറച്ചധികം സമയം വെച്ച് വേവിക്കണം. ചെമ്മീൻ പച്ച ചെമ്മീനായതുകൊണ്ട് നല്ലപോലെ വേവുണ്ട്. എന്തേലും സംഭവം ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരുപാട് നാൾ കൂടി കഴിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, എന്തേലും ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഞാനും അച്ഛനുമാണ് ആദ്യം തന്നെ അത് കഴിച്ച് നോക്കിയത്. സംഭവം അത്യാവശ്യം എന്നല്ല, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടല്ല, ഭയങ്കര സൂപ്പറായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.